ഹലോ, ഞാനും അച്ഛനും കൂടി അച്ഛൻ്റെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. സ്കൂളിൽ ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ വന്നിട്ട് ഗൂളിക്കടവെന്ന് ഒരു സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. ഇവിടുന്ന് ജെല്ലിപ്പാറയ്ക്ക് വേണം പോവാൻ. അപ്പോൾ ഈ ബസ് ഇവിടെ വരുള്ളൂ, ഇവൻ്റെ ജെല്ലിപ്പാറയ്ക്കുള്ള ബസ്. അപ്പോൾ ഞങ്ങൾ ഓരോ ഐസ്ക്രീം വാങ്ങി. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായത് കൊണ്ട് ഓരോ ഐസ്ക്രീം വാങ്ങി. അപ്പം ഞാൻ വാങ്ങിയത് റെഡ് വെൽവെറ്റ്, അവൻ വാങ്ങിയത് ചോക്ലേറ്റ്. പക്ഷെ ഞാൻ ആ കടയിൽ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോൾ അത് തണുത്ത് പോയിട്ട് ഐസ്ക്രീമിൻ്റെ ഈ സാധനമില്ലേ, ഈ പാത്രം, ഈ പാത്രം അതൊക്കെ തണുത്ത് പോയി. അപ്പം എനിക്ക് ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ അപ്പൊ എൻ്റെ ഐസ്ക്രീമോ അവൻ്റെ ഐസ്ക്രീമോ ഒക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ബസ് വന്നില്ല, ഇപ്പൊ വരും. പത്തരക്കാണ് ബസ്. ഇപ്പൊ ഒമ്പത് ആ പത്തേകാലാവുന്നേ ഉള്ളൂ. അപ്പൊ അതുവരെ ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അങ്ങനെ ഞങ്ങൾക്ക് ബസ് വന്നു. ഞങ്ങൾ ബസ്സിൽ കയറുകയാണ്. അവൻ്റെ ഒരു ഐസ്ക്രീം തീർന്നു, ഒരു ഐസ്ക്രീം തീർന്നില്ല. മറ്റേ കഴിഞ്ഞില്ലേ? വേഗം ആയിക്കോട്ടെ, കയറി സീറ്റിൽ ഇരിക്കുകയാണ്. എനിക്ക് ബസ് സ്റ്റോപ്പ് എത്തി അറിയോടാ? സ്കൂളിൻ്റെ അവിടെ അറിയോ? എനിക്ക് കൂടി പറഞ്ഞു തരണേ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പുറകത്തെ വണ്ടിക്കാണ് നമ്മൾ കയറേണ്ടിരുന്നത്. അപ്പൊ നേരെ സ്കൂളിന്റെ അവിടെ പോയി ഇറങ്ങായിരുന്നു. ഇത് കുറച്ച് ഇപ്പറേ പോയി നിർത്താൻ. ഇനിയിപ്പോ ഒന്ന് ജീപ്പ് ഓട്ടോറിക്ഷ കിട്ടണം പോണെങ്കിൽ. ഇവിടെ വണ്ടി സൗകര്യങ്ങൾ കുറച്ച് കുറവാ ഉണ്ട്, പക്ഷെ അതേ അതിൻ്റെതായ വണ്ടിയിൽ മാത്രം കയറണം. നമ്മളൊരു ബസ്സിൽ കയറി കൂടിയിട്ടുണ്ട്. ജെല്ലിപ്പാറ എന്ന് കണ്ടപ്പോ വേഗം വലിഞ്ഞ് കയറിയിട്ടുണ്ട്.
ഇവിടെ ഒരു പാലം പണി അപ്പുറത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ബസ് ഇതുവരെ വരുള്ളൂ. അപ്പോൾ നമ്മളിനി സ്കൂളിലേക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോവാന്ന് വിചാരിക്കുക.
അവര് വേറെ വഴിക്കാ.
ഏതെങ്കിലും ഒരു ഓട്ടോ വിളിച്ചിട്ട് പോവാ അല്ലേ? നമുക്ക് ഈ ഓട്ടോയിൽ പോവാ, എന്നാ കയറിക്കാം.
ആ. Bluetooth mode. Here.
അങ്ങനെ എത്ര ഒന്നര മാസത്തിന് ശേഷം അച്ചൂസിന്റെ സ്കൂളിൽ അച്ചൂട്ടി വീണ്ടും എത്തിയിരിക്കുകയാണ്. അവിടെ കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ, ടീച്ചർമാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതുണ്ടാവില്ല. ആ.
ചിലപ്പോൾ ചില കുട്ടികൾ വന്നിട്ടുണ്ടാവും പുസ്തകം വാങ്ങാനൊക്കെ അല്ലേ?
ആ. ഉണ്ടാവുന്തോ?
ആ, അറിയില്ല. സ്കൂൾ കണ്ടപ്പോൾ വേഗം പോവാ. അതാണ് നമ്മുടെ സ്കൂൾ. അങ്ങോട്ട് എത്തട്ടെ. ഒരു വണ്ടി വിസിലടിച്ച് വരുന്നുണ്ടല്ലോ. നല്ല കുത്തനെയുള്ള ഇറക്കമല്ലേ, അതായിരിക്കും.
ആ.
നമ്മളെപ്പോൾ വരുമ്പോഴും ഇവിടെ കുട്ടികളായിരിക്കും. ഞാൻ വരും അന്നൊക്കെ വന്നിരുന്നപ്പോൾ ഒക്കെ ഇവിടെ കുട്ടികളായിരിക്കും. ഇപ്പം സ്കൂൾ അടച്ചുകൊണ്ട് ആരുമില്ല. ഒഴിഞ്ഞ മൈതാനം, മൈതാനല്ലല്ലോ മുറ്റം, മൈതാനി. സ്കൂൾ മുറ്റത്ത് നീ മാത്രമേ ഉള്ളല്ലോ, അല്ലെങ്കിൽ എന്തായിരിക്കും ഇവിടെ ഓടി ചാടി.
ആ. കൊറേ പേരുണ്ടാവും.
അത് ആ തിണ്ടിൻ്റെ മുകളിൽ കൂടെ ഒക്കെ പിള്ളേരായിരിക്കും.
ആ.
ഞാൻ അന്ന് വന്നപ്പോഴൊക്കെ. നിൻ്റെ സ്കൂൾ ബസ് ഏ
അവരത് കൂടി കിടന്നു വിടും. അവര് ആ പുല്ലൊന്നും ഇല്ലാത്തപ്പോ അതിൽ കൂടി ഇറങ്ങി വിടും.
ആ നിൻ്റെ സ്കൂൾ ബസ്.
ഉം. അവരില്ലാതെ ഇപ്പൊ അവിടെയൊക്കെ പുല്ല് ഉണക്കി.
അപ്പോൾ നമ്മുടെ സ്കൂളിൽ വന്ന കാര്യം ഇന്നത്തേക്ക് തൽക്കാലം കഴിഞ്ഞു. ഇനി വരണം വേറെ ദിവസം. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇപ്പോഴൊന്നും ബസ്സില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ബസ്സുള്ളൂ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോകണുള്ളൂ. അതുവരെയൊക്കെ ഈ അന്തരീക്ഷത്തിലൊക്കെ ഞങ്ങൾ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇങ്ങനെ ഉണ്ട്. അന്തരീക്ഷത്തിൽ ചുറ്റിപ്പറ്റി നമ്മൾ. ആ അച്ചു ചക്ക
ആ. ആ.
എടുത്ത് തിന്നോ,
ഏ പോയിരുന്നു, എനിക്ക് ചക്ക പറഞ്ഞ സാധനം ഇഷ്ടം.
എടുത്ത് തിന്നോ നിന്റെ സ്കൂളിലത്തെ ചക്ക.
ഓ.
ഇവിടുത്തെ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ, അടിപൊളിയാണേ. നമ്മളിപ്പോൾ ചക്ക എന്ന് പറഞ്ഞില്ലേ, ആ പ്ലാവ് നിറയെ പൂത്ത്, അല്ല പൂത്തിട്ട് ചക്ക കായ്ച്ച് നിൽക്കുന്നുണ്ട്. പൂത്ത് നിൽക്കുവോ? ഒരു കോട മൂടിയ അന്തരീക്ഷം അല്ലേ. ഇവിടെ എപ്പോഴും മഞ്ഞും തണുപ്പൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പ്ലാവ് ഉണ്ട്, മുറ്റത്ത് നിൽക്കണ പ്ലാവിൽ ചക്ക കായ്ച്ച് നിൽക്കണ കണ്ടോ കണ്ടോ.
എടാ ചുത് ടേസ്റ്റുള്ള ചക്കയാണോടാ?
അറിയില്ല.
നീ കഴിച്ചു നോക്കിയിട്ടില്ല? ആ, ഇവൻ ചക്ക കഴിക്കൂലല്ലോ. ചക്കയുടെ ചക്കയും മാങ്ങയുടെ മണം ഇവന് അലർജിയാട്ടാ. അതെന്താ കാരണം നമുക്കറിയില്ല. എന്തുണ്ടാ ചക്കയുടെ മാങ്ങയുടെ മണം കേട്ടാ മൂക്ക് പൊത്തിയിട്ട് പോവും, വേറെന്തോ തിന്നാൻ കൊടുത്ത പോലെ. ആണോ? ഞാൻ കുറേ ദിവസമായിടാ ലൈവ് ഇട്ടിട്ട്. ആ ആ ചെയ്ത ലൈവ് ആയിരിക്കും. ആ ആ ആ ഇടയ്ക്ക് ഇനി ലൈവിൽ വരാട്ടാ.
ശരി എന്നാ.
പിള്ളേർ പറഞ്ഞു എന്താണ് Aswanth vlogs Olavakkode അല്ലേ എന്നും ചോദിച്ചിട്ടാ വന്നത് അല്ലേ?
ആ
നിനക്കറിയായിരുന്നു അവരെ?
ആ കണ്ടുപരിചയമുണ്ട്.
കണ്ടുപരിചയമുണ്ട്. ആ, ഇതാ നമ്മുടെ രണ്ട് സ്കൂളത്തെ പിള്ളേർ വന്നിട്ടുണ്ട്. ബുക്ക് വാങ്ങാൻ വന്നതാ?
ആ, ഹലോ.
ഹലോ, എന്താ പേര്?
ദേവദർശ്.
ദേവദർശി. വീട് ഗുളിക്കടവാ.
ഗൂളിക്കടവ്.
ആ, കുഞ്ഞിൻ്റെയാ?
അർജുൻ.
അർജുൻ. വീട് ഗുളിക്കട തന്നെ, കണ്ടിയൂരാ.
അല്ല, കണ്ടു.
ആ, കിട്ടിയോ ബുക്ക്?
ആ, കിട്ടി.
കിട്ടിയാ. ആ, നമുക്ക് അഗളിക്കൊക്കെ ഇവിടെ ചൂടാണെങ്കിലും ഇവിടെ എപ്പോഴും തണുപ്പായിരിക്കും കേട്ടോ. മഴയും തണുപ്പും കൂടുതലുള്ള സ്ഥലമാണ്. ഇവിടെ ഇടയ്ക്ക് പറയും ഇങ്ങനെ കോട പോണതൊക്കെ കാണാന്ന്. ഉണ്ടോടാ?
ആ, ഇവിടെയൊക്കെ കോടായിരിക്കും.
നീ പറഞ്ഞ കാര്യം തന്നെയാണോ? ആണോ? സത്യം പറയടാ.
ആണ് വേണം സാറമ്മൊക്കെ വരുമ്പോ അവൻ്റെ അടുത്ത് ചോദിച്ചത്.
ഞാൻ ആ ഞാൻ ആ സമയത്ത് ഇവിടെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇവനോട് സത്യം പറയടാ എന്ന് പറഞ്ഞ് ചോദിച്ചതാ.
ഇവിടെ കോടൊക്കെ വരും.
അപ്പൊ എപ്പോഴും തണുപ്പാ, പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും കാടാണ്. മലയുടെ ഒരു എന്താണ് ഈ നല്ല കാടിൻ്റെ ഒക്കെ ഉള്ളിലാണ് ഈ സ്കൂള്. നല്ല അന്തരീക്ഷാട്ടോ. ചക്കയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അതേ മുറ്റത്തൊരു പൂവ് കിടക്കണു. അപ്പൊ അതെടുത്തതാ. എന്ത് രസാ നോക്കച്ചു. ഇത് ചെടിയുടെ പൂവല്ലേ ചോ?
ആ, ഇത് ആണ്.
ആ, ചളി പിടിച്ചിട്ടിട്ട് ഈ ചളീന്ന് എടുത്തത് കാണിക്കാൻ വേണ്ടിയിട്ടേ. എന്താരോ പൊട്ടിച്ചിട്ടാന്ന് തോന്നുന്നു. ഇവിടെ തന്നെ ഇടാ. നിനക്ക് വേണോടാ?
എനിക്കൊന്നും വേണ്ട, ആ വളരില്ലല്ലോ.
ഇത് വളരൊന്നുമില്ല, ഇതിൻ്റെ തണ്ടോ ചെടിയായിരിക്കും വളരുക. തിരിച്ച് പോയില്ല, ഞങ്ങൾ സ്കൂളിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ നിന്നപ്പോൾ എനിക്ക് ഒന്നിന് പോകണം, ഒന്നിന് പോകണം പറഞ്ഞപ്പോൾ ഇവ എനിക്ക് വഴി കാണിച്ചു തരികയാണ് ബാത്റൂമിലേക്കുള്ളത്. എനിക്കറിയില്ലല്ലോ ഇവിടെ എവിടെയാണുള്ളത് എന്ന്. അവൻ പറഞ്ഞു ബോയ്സിൻ്റെ എനിക്കറിയുള്ളൂ, ഗേൾസിൻ്റെ അറിയില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഗേൾസിൻ്റെ ഒന്നും വേണ്ട, എനിക്ക് ബോയ്സിൻ്റെ ആയാലും മതിയെന്ന് ഞാൻ.
അവിടെ കാട് പിടിച്ചു, അവിടെയൊക്കെ കാട് പിടിച്ചു.
ഏ അവിടെ കണ്ടുപിടിച്ചു. ഇവിടെയൊക്കെ നിങ്ങൾ ഓടി നടന്നിരുന്നതല്ലേ? എന്നിട്ട് ചെമ്പരത്തി നോക്ക്.
പിങ്ക് കളർ ചെമ്പരത്തി നല്ലത് കുഞ്ഞി.
ആ, പിങ്കള് ആണടാ, ചെമ്പരത്തീൻ്റെ കുഞ്ഞ്, ചെമ്പരത്തീൻ്റെ കുഞ്ഞാ. ഇനി എത്ര ദൂരം പോണച്ചു? ഒരു കിലോമീറ്ററായി നടക്കണു. എത്തിയാ? ഇതാണ് ബാത്റൂം.
ആ
സെറ്റപ്പ് ആണല്ലോടെ. ബാത്റൂം വീട് പോലെയാ. ആഹാ, അടിപൊളിയാണല്ലോ. ഇത് നമുക്ക് വീടാക്കിയാലോ?
വട്ടാണ്.
കണ്ടപ്പോ നല്ല രസം തോന്നി. നമ്മുടെ നമ്മുടെ വീടൊന്നും ഇതുപോലെ ഇല്ലല്ലോ. ആ വീടാക്കിയാലോ ഇപ്പൊ വട്ടാണോന്ന്. അങ്ങനെ ഒന്നിനൊക്കെ പോയി ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. ഇവനില്ലാന്ന് പറഞ്ഞു. നിന്റെ തല തൊപ്പി പോലെ ഇരിക്കണം അച്ചോ. ഇപ്പൊ ശരിയായി.
അമ്മേനെ കട എന്തോ കാട്ടുമക്കനെ പോലെ.
ആയിക്കോട്ടെ.
കാട്ടുമക്കൻ.
ഇതുണ്ടാ സ്കൂളിന്റെ ഗേറ്റൊക്കെ കടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് ബസ് എന്നറിയില്ല. ചിലപ്പോൾ ഒന്നും രണ്ടും മണിക്കൂറൊക്കെ ഇവിടെ കാത്തിരിക്കേണ്ടി വരും. പക്ഷെ നമുക്കത് വിഷയമൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ ഇരിക്കും. എത്ര നേരം ഇരിക്കാൻ പറഞ്ഞാലും അവിടെ ഇരുന്നോളും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തിന്നാൻ തന്നിട്ട് അവിടെ ഇരുന്നോ പറഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഞാനാണെങ്കിലും ഇവനാണെങ്കിലും. അങ്ങനെ ഞാനും ഇവനും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് സ്കൂളിൻ്റെ പുറത്തിറങ്ങിയിട്ടാ പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ടല്ലോ, അവിടെ ഇറങ്ങി പോണ ആ വഴീൻ്റെ അവിടെ തിണ്ടിലിരിക്കുക. അപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ പുളിയുറുമ്പ് ഇവിടെ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട്. അതിനെ തട്ടിക്കളയാണ്. വേറെ ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലവും ഇല്ല അവിടെ അല്ലാണ്ട്. ഇതുണ്ടാ ഈ തിണ്ടിലായിരിക്കുന്നത്. പുളിയുറുമ്പ് മേത്ത് കയറാൻ ചാൻസ് ഉണ്ട്. ആ സാരമില്ല, അവിടെ ഇരിക്കാം. ബസ് വരുന്നവരെ വെയിറ്റിങ്. അപ്പൊ നമ്മള് അവിടെ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ നെയ്യൻസ് ബസ് വന്നിട്ടാ. അപ്പൊ ഇവിടെ അഗളിയിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അത് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവും, അതായത് ചെല്ലിപ്പാറക്ക് അത് പോയി. അപ്പൊ നമ്മുടെ അച്ചുകുട്ടി എന്താ പറഞ്ഞേ, എന്ത് വാങ്ങണമെന്നാ പറഞ്ഞേ?
ബിരിയാണി,
ആ അവന് പുറത്തിറങ്ങിയപ്പോ ബിരിയാണി വാങ്ങണോ അത്രേ. എന്നാ പിന്നെ ബിരിയാണി വാങ്ങിക്കൊടുക്കാം. നമ്മൾ അഗളിയിലാണ് ഇപ്പം. അതായത് എന്ത് ബിരിയാണിയാ?
Chicken biryani.
Chicken biryani half വാങ്ങാല്ലേ. നമ്മൾ ഈ ഹോട്ടലിലാണ് കയറണട്ടാ. നമ്മുടെ ഫേവറേറ്റ് ഹോട്ടലാണിത്. എപ്പോഴും അഗളി വന്നാൽ ഇവിടെ നിന്നാണ് കഴിക്കുക. കഴിക്കാന്നാ കഴിക്കാൻ പോവാ, കയറിക്കോളൂ. അങ്ങനെ നമ്മൾ രണ്ട് ഹാഫ് സി ബി പറഞ്ഞിട്ടുണ്ട്. അച്ചൂസ് കഴിച്ചോണ്ടിരിക്കുകയാണ്. മുഴുവൻ കഴിക്കോന്ന് ഡൗട്ട്. കഴിക്കോ നീ? എടാ മുഴുവൻ കഴിക്കോ?
ചെലപ്പോ.
ചെലപ്പളാ. എനിക്കും ഇതാ ഹാഫ് സി ബി കഴിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം അയ്യോ വീഡിയോ എടുക്കാൻ മറന്നു. ജീരക സോഡ ഞാന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങട്ടെ പറഞ്ഞപ്പോ ഇവൻ പറയാ ജീരക സോഡ വാങ്ങി തരണമെന്ന്.
ആ ഇന്നലെ അമ്മ കരിമ്പ് ജ്യൂസ് കുടിച്ചല്ലേ, ഇനി തീരെ കുറവാണ്.
ഓ അപ്പൊ എന്നാ ഞങ്ങള് കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. അപ്പൊ എന്നാ ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇപ്പം ചിക്കൻ വാങ്ങണം പറയുന്നുണ്ട്. പിന്നെന്താ
തീരെ.
ജീരക സോഡ. ഉം അതൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോട്ടെ. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ.